മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിക്കൊണ്ട് വയനാടിന് കൈത്താങ്ങാവുകയാണ് മുരിക്കാശ്ശേരി പടമുഖം സ്നേഹമന്ദിരത്തിലെ അന്തേവാസികളും പ്രവർത്തകരും. ഇവിടുത്തെ അംഗങ്ങളും പ്രവർത്തകരും ഒക്കെ നീക്കിവെച്ചിട്ടുള്ള ചെറിയ തുകകൾ കൂട്ടിച്ചേർത്ത് ഇടുക്കി ജില്ലാ ഭരണകൂടത്തെ ഏൽപ്പിച്ച് വയനാടിന് കൈത്താങ്ങാകുവാനുള്ള ശ്രമത്തിലാണ് ഇവർ. വാത്തിക്കുടി പഞ്ചായത്തിലെ പടമുഖം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന സ്നേഹമന്ദിരത്തിൽ അന്തേവാസികളും പരിചാരകരും ഉൾപ്പെടെ മുന്നൂറ്റി അൻപതിലധികം ആളുകളുണ്ട്. നാട്ടിലും മറുനാട്ടിലും ഉൾപ്പെടെയുള്ള സുമനസ്സുകളുടെയും സർക്കാരിന്റെയും എല്ലാം സഹായത്താലാണ് സ്നേഹമന്ദിരം പ്രവർത്തിക്കുന്നത്. പ്രകൃതി ദുരന്തത്തിൽപ്പെട്ട വയനാടിനെ കൈപിടിച്ചുയർത്താൻ നാടൊന്നിക്കുമ്പോൾ തങ്ങളാൽ കഴിയുന്ന സഹായം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാനുള്ള ശ്രമത്തിലാണ് തങ്ങളെന്ന് സ്നേഹമന്ദിരം ഡയറക്ടർ ബ്രദർ വി സി രാജു പറഞ്ഞു.
ഉണ്ടായ ദുരന്തത്തിൽ നമ്മുടെ സഹോദരങ്ങൾ അനേകർ നമുക്ക് നഷ്ടപ്പെട്ടു. ഒരുപാട് മനുഷ്യർ ഒറ്റപ്പെട്ടു. അവർക്കൊക്കെ വേണ്ടി ഒരുപാട് പേര് നന്മ ചെയ്യുന്നുണ്ട്. ആ നന്മ ചെയ്യുന്നത് കണ്ടപ്പോൾ ഒരേ സന്തോഷം തോന്നി, ഏറെ സന്തോഷം തോന്നി. അപ്പം ഇവിടെ അനാഥമന്ദിരം അല്ലെങ്കിൽ സ്നേഹമന്ദിരം നടത്തപ്പെടുന്നത് പല സ്വമനസ്സുകളുടെ ചെറുതും വലുതുമായ സഹായങ്ങൾ കൊണ്ടാണ്. അതുകൊണ്ട് ആ പ്രിയപ്പെട്ട ഈ വയനാട്ടിലെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി സ്നേഹമന്ദിരം ഇതിൽ നിന്ന് മെച്ചം വെച്ച ഒരു ചെറിയ തുക ബഹുമാനപ്പെട്ട കലക്ടറെ ഏൽപ്പിച്ച് അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുക.
തങ്ങളുടെ ജീവിതം നിലനിർത്താൻ മറ്റുള്ളവർ സഹായിക്കുമ്പോൾ തങ്ങളാൽ കഴിയുന്ന സഹായങ്ങളുമായി വയനാടിന് കൈത്താങ്ങാകുവാനുള്ള സ്നേഹമന്ദിരത്തിന്റെ ശ്രമം സമൂഹത്തിന് തന്നെ വലിയൊരു സന്ദേശമാണ് നൽകുന്നത്.